Hello hi, നമ്മളിപ്പോൾ ഉള്ളത് കൊടുമൺ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതൊരു ബഡ്ജറ്റ് വീടാണ്. മൂന്ന് ബെഡ്റൂം, ഹാള്, കിച്ചൺ അങ്ങനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് നിർമ്മിച്ചിരിക്കുന്ന വീടാണ്. എട്ട് സെൻറ്റ് ഭൂമിയിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. വീടിൻ്റെ ബാക്കിയുള്ള വിശേഷങ്ങളും കാണാം കേട്ടോ. ഹായ്, നമസ്കാരം.
ഹായ്, നമസ്കാരം. എൻ്റെ പേര് അനീഷ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടാണിത്. മൂന്ന് ബെഡ്റൂമോട് കൂടി ഡിസൈൻ ചെയ്തിരിക്കുന്ന വീടാണ്. ഇതിൻ്റെ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഏകദേശം ഒന്നര ആഴ്ചയോളം ആവുന്നുള്ളൂ. ഇതിൻ്റെ ഡിസൈനെ പറ്റി പറയുകയാണെങ്കിൽ കണ്ടംപററി സ്റ്റൈലിൽ നമ്മൾ ചെയ്തിട്ട് എടുത്തിരിക്കുന്നൊരു വീടാണ്. അതുപോലെ തന്നെ ഈ വീടിനെ പറ്റി പറയുകയാണെങ്കിൽ ഫ്രണ്ടേജിൽ ഒരു റോഡിനോട് അടുത്താണ്. ഒരു മൂന്ന് മീറ്റർ വീതിയിൽ വരുന്ന റോഡുണ്ട്. അതിനോട് തന്നെ റോഡ് സൈഡ് തന്നെയാണ് വീട്. നമുക്ക് ബാക്കി വിശേഷങ്ങളിലേക്ക് കിടക്കാം. ഇതിൻ്റെ സിറ്റൗട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു നീളത്തിലുള്ള ഒരു സിറ്റൗട്ടാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ടൈലുകളെല്ലാം വെട്രിഫൈഡ് ഫോർ ബൈ ടുവിൻ്റെ ടൈലുകളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ചാരുപടി കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ എസ് എസിൻ്റെ ചാരുപടി ആണ്, സ്റ്റീൽ വർക്കിലാണ് ചെയ്തിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മാക്സിമം നമുക്ക് കൊടുക്കാൻ പറ്റിയ ലൈറ്റുകളെല്ലാം വൺ വാട്ടിൻ്റെ ടു വാട്ടിൻ്റെ എൽ ഇ ഡി ലൈറ്റുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പില്ലറുകളാണെങ്കിൽ ക്ലാഡിങ് ലൈറ്റ് ക്ലാഡിങ് ടൈലുകളും കൊടുത്തിട്ടുണ്ട്. മാക്സിമം ലൈറ്റ് ഉള്ളതുകൊണ്ട് തന്നെ വൈകുന്നേരങ്ങളിൽ നല്ലൊരു വ്യൂ നമുക്ക് ഈ വീട്ടിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഫ്രണ്ടിൽ ഫ്രണ്ട് വ്യൂവിൽ നമുക്കിവിടെ സിറ്റൗട്ടിൽ നമുക്ക് കാണാം ഒരു നാല് പാളിയുടെ ഫ്രഞ്ച് വിൻഡോ ആണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് തടിയെല്ലാം ക്ലയൻറ്റ് പ്രൊവൈഡ് ചെയ്തിരിക്കുകയായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു.
ഇവിടെ ഉണ്ടായിരുന്ന തടി ആ
അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഫ്രെയിം വരുന്നത് പ്ലാവിലാണ്, ഇതിൻ്റെ കട്ടള വരുന്നത് ആഞ്ഞിലിയിലാണ്.
ആ
നമ്മുടെ കാർപ്പൻറ്റേഴ്സ് തന്നെ വർക്ക് ചെയ്തെടുത്തതാണ്. പിന്നെ ഇതിൻ്റെ ഇവിടെ എല്ലാം ഡൗൺ ലൈറ്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഫ്രണ്ട് ഡോറിൻ്റെ നോക്കുകയാണെങ്കിൽ ഡാഡി ആൻഡ് സൺ മോഡലിലാണ് ഫ്രണ്ട് ഡോർ ചെയ്തിരിക്കുന്നത്. അത് കട്ടളയും നമ്മുടെ ഡോറും വരുന്നത് പ്ലാവിൽ തന്നെയാണ്.
പ്ലാവ് തന്നെ അല്ലേ? രണ്ട് കളർ കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ
അതിന് വേണ്ട ആ ഒരു പോളിഷ് നമ്മൾ ചെയ്തിട്ടുണ്ട്.
കട്ടളയല്ലേ?
കട്ട കട്ടളയിലും ഇത് കളർ കൊടുത്തിരിക്കുന്നതാണ്.
ആ പോളിഷ്.
ഡോറിൽ നമ്മൾ പോളിഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ട സ്റ്റീലെല്ലാം ഭംഗിക്കായിട്ട് നമ്മൾ സ്റ്റീൽ കൊടുത്തിട്ടുണ്ട്.
ഓ ശരി. ഈ തടിയെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു അല്ലേ?
എല്ലാം ഇവിടെ ഉണ്ടായിരുന്നത് ക്ലയൻറ്റ് നമുക്ക് പ്രൊവൈഡ് ചെയ്യും. നമുക്ക് ഈ വീടിൻ്റെ മെയിൻ ലിവിങ് സ്പേസ് പരിചയപ്പെടാം. ഇതിൻ്റെ റൂം ചെയ്തിരിക്കുന്നത് പറഞ്ഞാൽ പതിനൊന്ന് പതിനൊന്നൊക്കെ പതിനെട്ട് സൈസിലാണ് നമ്മൾ റൂം കൊടുത്തിട്ടുള്ളത്. ഇവിടെ എല്ലാം നമ്മൾ വെട്രിഫൈഡ് ഗ്ലോസി ടൈലുകൾ കൊടുത്തിട്ടുണ്ട് ഫോർ ബൈ ടുവിൻ്റെ. അതിനോട് തന്നെ നമുക്ക് ഈ അവിടെ ഫ്രണ്ടിൽ കണ്ടു കഴിഞ്ഞാൽ നാല് പാളി ജനലാണ് അവിടെ വരുന്നത്. ഇവിടെ ഒരു ടു രണ്ട് പാളിയുടെ ഫ്രഞ്ച് വിൻഡോ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ റൂമിലെ സീലിംഗ് ചെയ്തിട്ടുണ്ട്. ജിപ്സം സീലിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. അതിനുവേണ്ട ആവശ്യമായ പാനൽ ലൈറ്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. എൽ ഇ ഡി സ്ട്രിപ്പ് കളറിലുള്ള എൽ ഇ ഡി സ്ട്രിപ്പുകളും കൊടുത്തിട്ടുണ്ട്. രണ്ട് ഫാൻ ഇതിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ ഈ വീടിനൊരു മെയിനായിട്ടൊരു പൂജയ്ക്ക് വേണ്ടിയിട്ടൊരു സ്പേസ് നമ്മൾ കൊടുത്തിട്ടില്ല. അതിന് പകരം നമ്മളൊരു പൂജയുടെ ഒരു ക്യാബിൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ സെറ്റി വരുന്നുണ്ട്.
പിന്നെ അടുത്തായിട്ട് വരുന്നത് നമ്മുടെ ലിവിങ് റൂമിൽ നിന്ന് നമ്മൾ നേരെ വരുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. ഇത് കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ പതിനൊന്നൊക്കെ പതിനാറ് സൈസിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അവിടെ എല്ലാം സെയിം ടൈൽ തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ഹാളിലെ പോലെ.
ഹാ ഹാളിലെ പോലെ തന്നെ മെയിൻ ടൈൽ സെയിം ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഡൈനിങ് ഏരിയയിൽ നിന്നാണ് എല്ലാ റൂമുകൾ റൂമുകളിലേക്കുള്ള എൻട്രൻസ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇത് മൊത്തം മൂന്ന് ബെഡ്റൂമാണ് വരുന്നത്. അതിലൊരു ബെഡ്റൂം ഇതാണ്. ഇത് ഇതും ഡോറ് പ്ലാവാണ്, നമ്മൾ പെയിൻറ്റ് ചെയ്തിരിക്കുന്നതാണ്.
ഇതിൻ്റെ ഡോറും പ്ലാവാണോ?
ഇത് മാസ്റ്റർ ബെഡ്റൂം അല്ല, ഇത് അവർക്ക് ഗസ്റ്റ് എന്തെങ്കിലും വരുവാണെങ്കിൽ അവർക്ക് വേണ്ടി യൂസ് ചെയ്യാൻ വേണ്ടി കൊടുത്തിരിക്കുന്ന ഡോറാണ്, റൂമാണ്.
അംഗങ്ങൾ അംഗങ്ങൾ കുറവാന്ന് തോന്നുന്നല്ലേ?
അംഗ അംഗങ്ങൾ കുറവാണ്.
ആ, അവർ പഴയ വീടിൻ്റെ സാധനങ്ങളൊക്കെയാണ്.
അതെ, ഇവിടെ ഒരു പഴയ വീടുണ്ടായിരുന്നു, അതിൻ്റെ പഴയ സാധനങ്ങളൊക്കെയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അതിന് വേണ്ട ആവശ്യമായ ലൈറ്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾക്ക് ഈ ഡൈനിങ് ഏരിയയിലും ജിപ്സം സീലിംഗ് ചെയ്തിട്ടുണ്ട്. അതിനാവശ്യമായ പാനൽ ലൈറ്റുകളും എൽ ഇ ഡി സ്ട്രിപ്പ് ലൈറ്റുകളും നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ ഒരു സോക്കേഴ്സ് ഏരിയ വരുന്നുണ്ട്. അപ്പോൾ നമ്മളത് ബാക്കി വർക്ക് നടക്കുന്നേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ ഒരു ഇവിടെയാണ് നമുക്കൊരു വാഷ് ഏരിയ വരുന്നത്. വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ഒരു കബോർഡ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഈ വീടിൻ്റെ ഒരു രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത് ഇതാണ്.
രണ്ടാമത്തെ ബെഡ്റൂം.
ഇതും നമ്മൾ ടു ബൈ ടുവിൻ്റെ ടൈലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ കൊടുത്തിരിക്കുന്ന മൂന്ന് പാളിയുടെ രണ്ട് ജനലുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആവശ്യമായ ടു ബൈ ടു ഫാനും എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്.
ആ,
നമുക്ക് ഹാളിലെ പ്രധാനപ്പെട്ട കാര്യം പറയാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ റൂമിൽ നിന്നും ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ ബാത്റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതായത് നമുക്ക് രണ്ട് ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല, അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സ്പേസിൽ കോമൺ ബാത്റൂം കൊടുത്തിട്ടുള്ളത്. ഇതിൽ നമ്മൾ ഫൈബർ ഡോറാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തേക്ക് വരുവാണെങ്കിൽ നമുക്ക് ഫ്ലോറ് മാറ്റ് ഫിനിഷിലുള്ള ടൈലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സിംഗിൾ പീസ് ക്ലോസറ്റാണ് മുന്നൂറ് എം എമ്മിൻ്റെ. അതുപോലെ തന്നെ അതിന് വേണ്ട ഹെൽത്ത് ഫോക്സെറ്റ് ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. എക്സസ് ഫാൻ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഹീറ്റ് വാട്ടർ ഹീറ്ററിൻ്റെ പോയിന്റ് കൊടുത്തിട്ടുണ്ട്.
വാട്ടർ ഹീറ്റർ,
അതുപോലെ തന്നെ ഷവർ, അതിന് എല്ലാ ഫിറ്റിംഗ് ഡൈവേർട്ടർ എല്ലാ ഫിറ്റിങ്സും ഉണ്ട് നമുക്ക്.
എല്ലാ ഫിറ്റിങ്സും ഉണ്ടല്ലേ?
പിന്നെ ഈ ഒരു ഏരിയയിലാണ് ഇതിൻ്റെ വാഷ് ബേസിൻ വരുന്നത്. മിറർ, ലൈറ്റ് എല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ സ്റ്റെയർ പോർഷനാണ് വരുന്നത്. ഭാവിയിലെ മുകളിലേക്ക് പണിയാവുന്ന രീതിയിലേക്ക് ഒരു സ്റ്റെയർ ക്യാബിൻ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന് കൊടുത്തിരിക്കുന്ന ടൈലുകൾ ഓൾറെഡി മോൾഡ് ചെയ്ത് വരുന്ന സ്റ്റെപ്പ് ടൈലുകളാണ് വരുന്നത്. അതിൻ്റെ റൈസർ നമ്മൾ ഹാളിലെ സെയിം ടൈൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അവിടെ ഒരു രണ്ട് പാളയുടെ ജനൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. മേളിൽ മൂന്ന് പെർഗോള കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹാൻഡ് റെയിലെല്ലാം എസ് എസിലാണ് ചെയ്തിരിക്കുന്നത്.
പിന്നെ നമുക്ക് ഇവിടെ അവർക്ക് ഇൻവെർട്ടർ സെറ്റ് ചെയ്യാനുള്ള ബാക്കി ഒരു കബോർഡ് ചെയ്യാനുള്ള സ്പേസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ റൂമിൻ്റെ ഈ വീടിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഏരിയയിലേക്കാണ് വരുന്നത്. അതായത് മാസ്റ്റർ ബെഡ്റൂമാണ്. ഇതിൻ്റെ ഡോറെല്ലാം പ്ലാവിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. ഇത് നമ്മൾ പത്ത് പതിനാല് സൈസിലാണ് മാസ്റ്റർ ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. ടു ബൈ ടുവിൻ്റെ ടൈലുകളാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന് രണ്ട് മൂന്ന് പാളിയുടെ രണ്ട് ജനലുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആവശ്യമായ ലൈറ്റുകൾ എല്ലാം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ റൂമിന് മാസ്റ്റർ ബെഡ്റൂമിന് ഒരു അറ്റാച്ച് ബാത്റൂം വരുന്നുണ്ട്. അതിനും മാറ്റ് ഫിനിഷുള്ള ടൈലുകളും സിംഗിൾ പീസ് പീസ് ക്ലോസറ്റ്, അതിൻ്റെ ഫിറ്റിങ്സ്, അതുപോലെ തന്നെ എക്സോസ്റ്റ് ഫാൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്കൊരു വാഷ് ഏരിയ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫൈബർ ഡോറുകളാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഇനി ഈ വീടിൻ്റെ കിച്ചൺ പരിചയപ്പെടാം. നമുക്ക് കിച്ചണിൽ നമ്മൾ കിച്ചൺ ഡോറിനായിട്ട് നമ്മളൊരു ഗ്ലാസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കിച്ചൺ ഏരിയ വരുന്നത്. നമുക്ക് ഇവിടെ ടേബിൾ ടോപ്പായിട്ട് നമ്മൾ ഗ്രാനൈറ്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഒരു സിങ്ക് ഏരിയ വരുന്നുണ്ട്, അതിനുള്ള സിങ്ക് ടാപ്പ് വരുന്നുണ്ട്. നമ്മളിവിടെ ഒരു മൂന്ന് പാളിയുടെ കിച്ചൺ വിൻഡോ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വാൾ ടൈലുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടേക്ക് വരുവാണെങ്കിൽ ഇതിന് ഗ്യാസ് വെക്കാനുള്ള ഒരു ഓപ്ഷൻ, അതുപോലെ തന്നെ നമുക്ക് പവർ പ്ലഗുകൾ, ആവശ്യമായ പവർ പ്ലഗുകളെല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്.
അവരുടെ മിക്സിയും അല്ലെങ്കിൽ ഇൻഡക്ഷൻ കുക്കറൊക്കെ വർക്ക് ചെയ്യാൻ പറ്റത്തില്ല അല്ലേ?
ആ അതെ അതെ. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഗ്ലാസ് പാനലിനോട് ഗ്ലാസ് പാനലിംഗ് ഗ്ലാസ് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട് പാനലായിട്ട്. പിന്നെ മേളിൽ നമ്മൾ എ സി ബിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അത് വലിയ ഒരു ഏരിയ ആയിട്ട് തന്നെ, വലിയ യൂട്ടിലിറ്റി സ്പേസ് ആയിട്ട് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഷെൽഫിലല്ലേ?
അതെ, ഇത് എ സി പിയിലാണ് എല്ലാം ചെയ്തിരിക്കുന്നത്.
ഇത് എ സി പിയിലാണോ ചെയ്തേക്കുന്നത്? ആ,
അപ്പം താഴെ നമ്മൾ അതിനനുസരിച്ചൊരു കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്.
ചെയ്തു
ഇതെല്ലാം എ സി ബി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇവിടെ രണ്ട് ഡ്രോയറുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
എ സി പി.
അതുപോലെ തന്നെ നമുക്ക് ഇവിടെയാണ് ഇവിടെ നമ്മളതിന് ഒരു രണ്ട് ക്യാബിനറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് നമുക്ക് ഫ്രിഡ്ജിൻ്റെ പോയിന്റ് വരുന്നത്.
ഇത് ഫ്രിഡ്ജിൻ്റെ പോയിന്റ് പോയിന്റ് വരുന്നത് അല്ലേ? ഇത് ടോപ്പ് മൊത്തം ഗ്രാനൈറ്റ് തന്നെ ചെയ്തെടുത്തേക്കുന്നു അല്ലേ?
അതെ അതെ.
ആ, ഓക്കെ ഓക്കെ.
ഈ വീടിന് രണ്ട് കിച്ചണാണ് വരുന്നത്. വർക്ക് ഏരിയ പ്ലസ് കിച്ചണാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അവിടെ യൂസ് ചെയ്തിരിക്കുന്ന ടൈല് നമ്മൾ കിച്ചണിൽ കൊടുത്തിരിക്കുന്ന സെയിം മാറ്റ് ഫിനിഷിൽ വരുന്ന ടൈലുകളാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ നമുക്കിവിടെ കാണാം ഒരു മൂന്ന് അടുപ്പ് വെക്കാൻ പറ്റുന്ന അലുവ ഓവൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിനാവശ്യമായ ചിമ്മിനി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഒരു ഒരു പാളിയുടെ ഒരു കിച്ചൺ വിൻഡോ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മളിതിൻ്റെ ടേബിൾ ടോപ്പായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ്. ഗ്രാനൈറ്റിൻ്റെ താഴെ നമ്മൾ മുമ്പ് കണ്ട പോലെ തന്നെയുള്ള എ സി ബി ക്യാബിനറ്റ് വർക്കുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിനാവശ്യമായ സെയിം നമ്മൾ കിച്ചണിൽ കണ്ട അതേ സെയിം ടൈല് തന്നെ വാൾ ടൈല് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ വർക്ക് ഏരിയ വർക്ക് ഏരിയ നമുക്ക് വെളിയിലേക്കുള്ള ഓപ്പൺ ഡോറാണ്, സ്ലാബിൽ തന്നെയാണ് വരുന്നത്. പിന്നെ നമ്മൾ ഇവിടെ കൊടുത്തിരിക്കുന്ന അവർക്ക് ഒരു യൂട്ടിലിറ്റി സ്പേസ് ആയിട്ട് നമുക്ക് സ്ലാബ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വാഷിംഗ് മെഷീന് വാഷിംഗ് മെഷീന് വേണ്ടിയിട്ടുള്ള പോയിന്റും കാര്യങ്ങളും എല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
വാഷിംഗ് മെഷീൻ പോയിന്റും കാര്യങ്ങളല്ലേ, ആ
നമുക്ക് ഭാവിയിലേക്ക് അവർക്ക് കിച്ചണിൽ ഒരു സെപ്പറേറ്റ് ഒരു വർക്ക് ഏരിയ നമ്മൾ അഡീഷണലി ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള ഫെസിലിറ്റി സ്പേസ് നമ്മൾ ഇട്ടിട്ടുണ്ട്.
സ്പേസ് അവിടെ ഉണ്ട്.
അപ്പം അങ്ങനെയാണ് ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണം വന്നിരിക്കുന്നത്. നമ്മൾ നേരത്തെ സംസാരിച്ച പോലെ തന്നെ ഈ വീടിൻ്റെ ഏരിയ എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് ആണ്. ഏകദേശം ആറ് മാസത്തോളം ടൈം എടുത്തുകൊണ്ടാണ് നമ്മൾ ഈ വർക്ക് കംപ്ലീറ്റ് ചെയ്തത്. നമുക്ക് ടോട്ടൽ കോസ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഇരുപത്തിയേഴ് ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഈ വീടിൻ്റെ വർക്ക് കംപ്ലീറ്റ് നമുക്ക് ചെയ്ത് എടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇത്തരത്തിലൊക്കെ വീടുകൾ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ മറ്റൊരു വീടിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.